ഉള്ളി കൊണ്ട് വറുത്തതും പൊരിച്ചതും അടിപൊളി ടേസ്റ്റാണ് അല്ലേ? സോ ഒരു കപ്പ് അരിപ്പൊടി, അര കപ്പ് കടലമാവ്, അതിലേക്ക് കുറച്ച് ഇഡ്ഡലി ദോശയുടെ ബാറ്ററും കൂടി ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് ജീരകപ്പൊടി, പിന്നെ ഉപ്പ്, കുഞ്ഞു കുഞ്ഞീന്ന് മുറിച്ച് കുറച്ച് ഉള്ളി അങ്ങോട്ട് ഇടുക. അതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, then മല്ലി ഇല ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ കസ്തൂരി മേത്തി ഇടുക. ഒരു സ്പൂൺ കായം ഇടുക. Then ajwain, അതിനെ കൈ കൊണ്ടൊന്ന് ഇതാക്കി തിരുമ്മിയിട്ട് ഇടണം കേട്ടോ. ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതിനെ അങ്ങോട്ട് സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുക. ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ ബാറ്റർ വന്ന ആസ് യൂഷ്വൽ കട്ടിയായിരിക്കരുത്. ഇത് കുറച്ചൊരു ലിക്വിഡ് ബാറ്ററാണ് കേട്ടോ. സോ അടിപൊളി ആ സ്പൂണിൻ്റെ ഷേപ്പിലുള്ള കുട്ടി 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 ബോണ്ട റെഡിയാണ്. നല്ല സ്വാദാണ് കഴിക്കാൻ. സോ എല്ലാവരും ട്രൈ ചെയ്യൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ, ഒപ്പം വിമർശനങ്ങളും. Happy cooking.